അതിഥി തൊഴിലാളിയായ യുവതിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച പ്രതി പിടിയിലായി. ആക്രമണം ചെറുക്കാൻ ശ്രമിച്ച യുവതിയുടെ കൈവിരലുകൾ അയാൾ ഒടിച്ചു. പൂന്തോട്ടം തൊഴിലാളിയായ പ്രതിയെ പിടികൂടിയത് ജോലി സ്ഥലത്തുനിന്ന്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ 2 ദിവസം മുൻപായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. അതിഥി തൊഴിലാളിയായ യുവതിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി പ്രതി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പീഡനം ചെറുക്കാൻ ശ്രമിച്ച യുവതിയുടെ കൈവിരലുകൾ പ്രതി ഒടിച്ചു. യുവതിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ ശമ്പളം വാങ്ങാനായി എത്തിയതാണ് എന്ന് പറഞ്ഞ പ്രതി ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. ബൈക്കിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മേനംകുളം കൽപ്പന കോളനിയിൽ പുതുവൽ പുത്തൻ വീട്ടിൽ മാനുവലിനെയാണ് ടെക്നോ പാർക്കിൽ വെച്ച് കഠിനംകുളം പോലീസ് Arrest ചെയ്തത്. ടെക്നോ പാർക്കിലെ പൂന്തോട്ട പരിപാലകനാണ് മാനുവൽ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.